വിവരാവകാശ നിയമമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വിവരാവകാശ നിയമം പാസാക്കാൻ കാരണമായ പ്രസ്ഥാനം എന്ന് പറയുന്നത് മസ്ദൂർ കിസാൻ ശക്തി സംഘടനയാണ്. അതിന് നേതൃത്വം നൽകിയ വനിത എന്ന് പറയുന്നത് അരുണ റോയാണ്. അരുണ മസ്ദൂർ കിസാൻ ശക്തി സംഘടനയാണ്. രാജസ്ഥാൻ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു സംഘടനയാണ്. ലോകത്തിൽ ആദ്യമായി വിവരാവകാശ നിയമം പാസാക്കിയ രാജ്യം സ്വീഡനാണ്. കഴിഞ്ഞ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാമിന് വന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു ഇത്. വിവരാവകാശ നിയമം പാസാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാടാണ്. തമിഴ് പറയുമ്പോൾ ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്. ഇനി റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട്, വിവരാവകാശ നിയമം, അതിന്റെ വർഷം എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ചാണ്. ഈ വാ എഴുതുന്നത് വിവരാവകാശ നിയമത്തിലെ ഫസ്റ്റ് നമ്മൾ അക്ഷരം വായല്ലേ, വാ പറയുമ്പോൾ അഞ്ച് പോലെ ഇരിക്കുന്നത്. അപ്പൊ രണ്ടായിരത്തി അഞ്ച്. ജനാധിപത്യത്തിന്റെ സൂര്യതേജസ് എന്നറിയപ്പെടുന്ന വിവരാവകാശ നിയമത്തിനാണ് ബില്ല് ലോകസഭ പാസാക്കിയത്. ഈ വിവരാവകാശ നിയമത്തിന്റെ ബില്ല് ലോകസഭ പാസാക്കിയത് ലോകസഭയാണെങ്കിൽ ലെവൻ, എങ്ങനെ രണ്ടായിരത്തി അഞ്ച് അഞ്ചാം മാസം ലെവണ്, രണ്ടായിരത്തി അഞ്ച് മെയ് ലെവൻ ആണ് ലോകസഭയിൽ പാസ്സാക്കിയത്. ഇനി ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയത്, ഈ വിവരാവകാശ നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയത് ഏതാണ് ചോദിച്ചു കഴിഞ്ഞാൽ പാർലമെന്റ് പറയുമ്പോൾ ആറാം മാസമാണ്. അപ്പൊ രണ്ടായിരത്തി അഞ്ച് ആറാം മാസം, ആറ് പറയുമ്പോൾ ഏതൊക്കെ സംഖ്യകൾ കൂടി കൂട്ടിയാൽ ഒന്നും അഞ്ചല്ലേ. അപ്പോൾ രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിനാണ് പാർലമെന്റ് പാസ്സാക്കിയത്. ഈ വിവരാവകാശ നിയമം നിലവിൽ വന്നത് എന്താണ്? ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചാണ് വർഷം അറിയാം. ഈ രണ്ടും അഞ്ചും കൂടി ഇൻറ്റു ചെയ്താൽ പത്ത് കിട്ടും. പത്ത് പറയുമ്പോൾ പത്താം മാസം പറയുമ്പോൾ ഒക്ടോബറാണ്. അതിൽ കൂടെ രണ്ട് കൂട്ടുമ്പോൾ എന്താണ് അടുത്ത ഈ ഇരട്ട സംഖ്യ പറയുമ്പോൾ പന്ത്രണ്ട്, പത്തേ പന്ത്രണ്ട്, പത്തേ പന്ത്രണ്ട് പഠിക്കുക. രണ്ടായിരത്തി അഞ്ച് പത്തേ പന്ത്രണ്ട് ഒക്ടോബർ പന്ത്രണ്ട്. ഇനി ഇതിൽ എത്ര ചാപ്റ്റർ പറയുമ്പോൾ ആറ്, ചാപ്റ്റർ അവസാനിക്കുമ്പോൾ ഇറല്ലേ, അപ്പൊ ആറ്. ഇനി വകുപ്പ് പറയുമ്പോൾ മുപ്പത്തിയൊന്ന്, പട്ടിക ടു, പട്ടിക ടു, പട്ടിക രണ്ട്. അടുത്തത് ഇന്ത്യയിലെ വിവരാവകാശ നിയമത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന നിയമം. ഇന്ത്യയിലെ വിവരാവകാശ നിയമത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് ആണ്. മുൻഗാമി പറയുമ്പോൾ ബാക്കിലും പിറകിലും രണ്ട് വേണം എന്ന് എഴുതി വെച്ചാൽ മതി. അപ്പൊ രണ്ടായിരത്തി രണ്ടാണ് കേട്ടോ. വിവരാവകാശ നിയമത്തിൽ ഒപ്പുവെച്ച ഇന്ത്യൻ രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാമാണ്. വിവരാവകാശ നിയമം പാസാക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആണ്. എ പി ജെയും മൻമോഹൻ സിംഗും, A P A P J സിംഗും കലാമും, നമ്മുടെ മൻമോഹൻ സിംഗും മാനും എ പി ജെയും അങ്ങനെ പഠിച്ചാൽ മതി കേട്ടോ. മാനും എ പി ജെയും പഠിച്ചാൽ മതി കിട്ടും. ഇനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കേസാണ് States of Uttar Pradesh versus Rajnarayan കേസിൽ അനുച്ഛേദം പത്തൊമ്പത് ഒന്ന് പത്തൊമ്പത് ഒന്ന് പറയുമ്പോൾ എന്താണ്? അഭിപ്രായ സ്വാതന്ത്ര്യമാണ് അല്ലേ. പ്രകാരം വിവരാവകാശം ഒരു മൗലിക അവകാശമായി കണക്കാക്കുമെന്ന സുപ്രീം കോടതി പ്രഖ്യാപിച്ചു. അതായത് സുപ്രീം കോടതി വിവരാവകാശത്തിന് ഒരു മൗലികാവകാശമായിട്ട് കണക്കാക്കുമെന്ന് പ്രഖ്യാപിച്ചത് ഏത് കേസാണ് ചോദിച്ചിട്ടുണ്ട്. States of Uttar Pradesh versus Rajnarayan ആണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് കേട്ടോ. ഇനി വ്യവസ്ഥകൾ നോക്കാം. ഇന്ത്യയിൽ ഒരു പൗരന് വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറോ അല്ലെങ്കിൽ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ ആയിരിക്കണം. ഇതിൽ രണ്ടിലോ ഏതെങ്കിലും ഒരാൾക്കായിരിക്കണം. ഒരു അപേക്ഷയിലൂടെ ഒന്നിലധികം വിവരങ്ങൾ ലഭിക്കുവാൻ ആവശ്യപ്പെടാവുന്നതാണ്. നമുക്ക് ഒരു അപേക്ഷയിൽ ഒന്നിൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കാൻ ആവശ്യപ്പെടാവുന്നതാണ്. വിവരാവകാശ നിയമപ്രകാരം വിവരം തിരക്കുന്നതിനുള്ള അപേക്ഷാ ഫീസ്, അപേക്ഷാ ഫോമിൽ ഒട്ടിക്കേണ്ട കോർട്ട് ഫീസ് സ്റ്റാമ്പിന്റെ മൂല്യം, ആ സ്റ്റാമ്പിന്റെ മൂല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് രൂപയാണ്. നമ്മൾ അപേക്ഷാ ഫീസും പത്ത് രൂപയാണല്ലോ. സമയപരിധിക്കുള്ളിൽ ശരിയായ വിവരം നൽകുന്നതിൽ വീഴ്ച വരുത്തുന്ന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അടയ്ക്കേണ്ട പിഴ ഒരു ദിവസത്തേക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ. ഏറ്റവും ചുരുങ്ങിയ പിഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും വീഴ്ച വരുത്തി കഴിഞ്ഞാൽ ചെറിയ പിഴ ഇരുന്നൂറ്റമ്പതും വലിയത് എന്ന് പറഞ്ഞാൽ ഇരുപത്തി അയ്യായിരം രൂപയുമാണ്. അടുത്തത് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ തീരുമാനത്തിനെതിരായി പ്രസ്തുത ഓഫീസിൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ തൊട്ടുമുകളിലുള്ള ഉദ്യോഗസ്ഥനാണ് അപ്പീൽ നൽകേണ്ടത്. അപ്പൊ നമ്മൾ അപ്പീൽ ആർക്കാണ് നൽകേണ്ടത്? ഈ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ തീരുമാനത്തിനെതിരായിട്ട് ഇദ്ദേഹത്തിന്റെ തൊട്ടുമുകളിലുള്ള ഉദ്യോഗസ്ഥനാണ് നമ്മൾ അപ്പീൽ കൊടുക്കേണ്ടത്. രണ്ടാം അപ്പീൽ സമർപ്പിക്കേണ്ടത് ആർക്കും, അതായത് രണ്ട് പറയുമ്പോൾ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് കേന്ദ്ര വിവര വിവരാവകാശ കമ്മീഷൻ ആവാം, അല്ലെങ്കിൽ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ, ഏതെങ്കിലും ഒരാൾക്ക് കൊടുക്കണം. അപേക്ഷിക്കുന്ന തീയതി മുതൽ ഇരുപത് വർഷം മുൻപ് വരെയുള്ള കാര്യങ്ങൾ മാത്രമാണ് വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നത്. ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ഇരുപത് വർഷത്തിന്റെ ഉള്ളിലുള്ള വിവരങ്ങൾ മാത്രമേ നമ്മുടെ ആ വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരികയുള്ളൂ. സുപ്രീം കോടതിക്കും ഹൈക്കോടതികൾക്കും ഒഴികെ മറ്റൊരു കോടതിക്കും വിവരാവകാശ നിയമം സംബന്ധിച്ച കേസുകളിൽ ഇടപെടാൻ അധികാരമില്ല. അപ്പൊ സുപ്രീം കോടതിക്കും ഹൈക്കോടതികൾക്കും മാത്രമാണ് വിവരാവകാശം സംബന്ധിച്ചിട്ടുള്ള കേസുകളിൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഇടപെടാൻ സാധിക്കുകയുള്ളൂ. കേന്ദ്ര ഇന്റലിജൻസ് സെക്യൂരിറ്റി ഏജൻസികളെ വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ കേന്ദ്ര ഇന്റലിജൻസ്, നമ്മുടെ കേന്ദ്ര അഴിമതിയുടെ, അതാണ്, പിന്നെ സെക്യൂരിറ്റി ഏജൻസികളിനെയൊക്കെ നമ്മൾ ഈ വിവരാവകാശത്തിന്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അല്ല എങ്കിലും പക്ഷേ അഴിമതി, മനുഷ്യാവകാശ ലംഘനം എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെയോ സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെയോ അനുമതിയോടെ നൽകാവുന്നതാണ്. ഇതിലേതെങ്കിലും രണ്ടിലൊന്നിന്റെ അനുമതിയോടെ നമുക്ക് നൽകാവുന്നതാണെന്നാണ് പറഞ്ഞത്. അഴിമതിയും മനുഷ്യാവകാശ ലംഘനങ്ങളും കേട്ടോ. ഇനി അതിന്റെ ഫീസുകൾ നമുക്ക് നോക്കാം. A four A three size പേപ്പറിൽ വിവരം ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു പേജിന് മൂന്ന് രൂപ വെച്ച് നമ്മൾ നൽകണം. മുൻപ് രണ്ട് രൂപയായിരുന്നു, ഇപ്പം മൂന്ന് രൂപയായി. എ ത്രീ പറയുമ്പോൾ ത്രീ മൂന്ന് രൂപ. ഇനി ഡിസ്ക്, ഫ്ലോപ്പി ഡിസ്ക് ഫ്ലോപ്പി എന്നിവയിലെ വിവരം ലഭിക്കാൻ ഒരു ഡിസ്കിന് എഴുപത്തിയഞ്ച് രൂപയാണ്, മുൻപ് അമ്പത് രൂപയാണ്, ഇരുപത്തഞ്ച് രൂപ കൂട്ടിയെന്ന് ആലോചിച്ചോളൂ. നേരിട്ട് പരിശോധിക്കുന്നതിന് ആദ്യ ഒരു മണിക്കൂർ സൗജന്യമായിരിക്കും. എന്നാൽ തുടർച്ചയായുള്ള ഓരോ മുപ്പത് മിനിറ്റിനും നമ്മൾ എത്ര രൂപ വെച്ച് കൊടുക്കണം? പത്ത് രൂപ വെച്ച് കൊടുക്കണം കേട്ടോ. ഒരു മണിക്കൂർ സൗജന്യം, മുപ്പത് മിനിറ്റ് കഴിഞ്ഞാൽ പത്ത് പത്ത് രൂപ വെച്ച് കൊടുക്കണം നമ്മൾ. വലിയ സൈസ് പേപ്പറിലാണെങ്കിൽ ആ പേപ്പറിന്റെ വില എത്രയാണോ ആ പൈസയാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇനി സൗജന്യ വിവരാവകാശത്തിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വിവരാവകാശ നിയമത്തിന്റെ സെക്ഷൻ ഏഴ് അഞ്ച് കേട്ടോ, ഏഴ് അഞ്ച് പ്രകാരം ദാരിദ്ര്യ രേഖയ്ക്ക് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് വിവരം സൗജന്യമായി നൽകണം. അതായത് ബി പി എൽ കാർഡ് ഉടമകൾ, ദാരിദ്ര്യരേഖ പറയുമ്പോൾ അതല്ലേ, അവർക്ക് എന്ത് ചെയ്യണം? നമ്മൾ സൗജന്യമായിട്ട് നൽകണം കേട്ടോ. ഏഴ് അഞ്ച് പ്രകാരമാണ് കേട്ടോ, ശ്രദ്ധിച്ചു വെച്ചോളൂ. വകുപ്പ് എന്താണ്? ഏഴ് അഞ്ചാണ് കേട്ടോ. സൗജന്യം പറയുമ്പോൾ ഒരു അഞ്ച് പേര് ആലോചിച്ചാൽ മതി. അപ്പോൾ ഏഴ് അഞ്ച് ഏഴ് അഞ്ച് ഏഴ് അഞ്ച്. മൂന്ന് ദിവസത്തെ പരിധിക്കുള്ളിൽ അതോറിറ്റി വിവരങ്ങൾ നൽകിയില്ലെങ്കിൽ അതിനുശേഷം വിവരങ്ങൾ സൗജന്യമായി നൽകേണ്ടതാണ്. മൂന്ന് ദിവസത്തിന്റെ ഉള്ളിൽ അതോറിറ്റി എന്താണ് വിവരങ്ങൾ നൽകി നൽകിയില്ലെങ്കിൽ പിന്നീടുള്ള വിവരങ്ങൾ എന്ത് ചെയ്യണം? സൗജന്യമായിട്ട് നൽകിയിരിക്കണം. മൂന്നാം കക്ഷി വിവരങ്ങളുടെ കാര്യത്തിൽ വിവരാവകാശ അപേക്ഷ സമർപ്പിച്ച് നാൽപ്പത് ദിവസത്തിനുള്ളിൽ വിവരങ്ങൾ നൽകിയില്ലെങ്കിൽ അതിനുശേഷം വിവരങ്ങൾ സൗജന്യമായി നൽകേണ്ടതാണ്. ഇപ്പോൾ മൂന്നാം കക്ഷിയും കൂടി ഉൾപ്പെടുന്ന ഒരു കാര്യത്തിൽ അതിൻ്റെ വിവരങ്ങളും കൂടി അന്വേഷിക്കണമെങ്കിൽ അതിൽ എത്ര ദിവസം വേണം? നാൽപ്പത് ദിവസമാണ് പറഞ്ഞിരിക്കുന്നത്. അതില്ലെങ്കിൽ അവർക്ക് എന്ത് ചെയ്യണം? സൗജന്യമായിട്ട് വിവരം കൊടുക്കാം. മൂന്നാം കക്ഷി ഉണ്ടെങ്കിൽ അത് മൂന്നാം കക്ഷി ഉൾപ്പെടെ ഉൾപ്പെടുന്ന അതിൻ്റെ വിവരം ലഭിക്കാൻ നാൽപ്പത് ദിവസം ആലോചിച്ച് വെക്കാം കേട്ടോ. മൂന്നാണെങ്കിൽ മൂന്നൊന്ന് കൂട്ടുക നാലപ്പം നാൽപ്പത് കേട്ടോ. ഇനി സമയ പരിധികളാണ് നമ്മൾ നോക്കാൻ പോണത്. അപേക്ഷ സമർപ്പിച്ചത് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണെങ്കിൽ മറുപടി നൽകേണ്ടത് എത്ര ദിവസത്തിനുള്ളിലാണ് ചോദിച്ചു കഴിഞ്ഞാൽ മുപ്പത് ദിവസത്തിനുള്ളിൽ. പബ്ലിക് ആണെങ്കിൽ മുപ്പത്. അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ കമ്മീഷണർ അസിസ്റ്റന്റിന് പറയുമ്പോൾ അതിൽ എസ് വരുന്നില്ലേ, അപ്പോൾ ഒരു അഞ്ച് കൂട്ടി എഴുതുക, മുപ്പത്തി അഞ്ച് മുപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിലാണ്. വ്യക്തിയുടെ ജീവനെയും സ്വാതന്ത്ര്യത്തിനെയും സംബന്ധിച്ചാണെങ്കിൽ, ഒരു വ്യക്തിയുടെ ജീവനെയും സ്വാതന്ത്ര്യത്തിനെയും സംബന്ധിക്കണമെങ്കിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ കൊടുക്കണം കേട്ടോ. മൂന്നാം കക്ഷിയുടെ വിവരം ഉൾപ്പെടുന്ന മറുപടി ലഭിക്കേണ്ടത് നമ്മൾ പറഞ്ഞു നാൽപ്പത് ദിവസത്തിനുള്ളിലാണ് പറഞ്ഞു. മൂന്നാം കക്ഷിയോട് അഭിപ്രായം ആരായാൽ വേണ്ട മറുപടി ലഭിക്കേണ്ടത്, മൂന്നാം കക്ഷിയുടെ മറുപടി കിട്ടേണ്ടത് എത്രയാണ്? അഞ്ച് ദിവസത്തിനുള്ളിലാണ് കേട്ടോ. മൂന്നാം കക്ഷിക്ക് മറുപടി നൽകാനുള്ള സമയപരിധി പത്ത് ദിവസമാണ്. മൂന്നാം കക്ഷിക്ക് തിരിച്ചെന്താണ്? മൂന്നാം കക്ഷിയോട് അഭിപ്രായം മൂന്നാം കക്ഷിക്ക് മറുപടി നൽകാനുള്ള സമയപരിധി എന്ന് പറഞ്ഞാൽ മൂന്നാം കക്ഷിക്ക് ഒരു മറുപടി കൊടുക്കാനുള്ള സമയപരിധി പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ദിവസമാണ് കേട്ടോ, പത്ത് ദിവസമാണ്. എന്നാൽ ശ്ര മാറിപ്പോകരുത്. മൂന്നാം കക്ഷിയോട് അഭിപ്രായം ആരായാൽ, അഭിപ്രായം ചോദിക്കുന്നത് അഞ്ച് ദിവസവും, അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് ദിവസവും, എന്നാൽ മറുപടി നൽകാനുള്ളത് പത്താണ് കേട്ടോ. മറുപടി പത്ത്, മറുപടി പത്ത്, അഭിപ്രായം അഞ്ച്. അഭിപ്രായം കഴിഞ്ഞിട്ടല്ലേ മറുപടിക്ക് പോകണമെന്ന് ആലോചിക്കുക, അഭിപ്രായം ചോദിച്ചിട്ടല്ലേ മറുപടിക്ക് പോവാ. അപ്പൊ അഞ്ചിന്റെ ഇരട്ടി പത്ത്, അഞ്ച് പത്ത് അങ്ങനെ പഠിച്ചു വെക്കുക കേട്ടാ. അപേക്ഷ മറ്റൊരു വിവരാധികാരിക്ക് കൈമാറാനുള്ള സമയപരിധി. ഇനി ഈ വിവരാധികാരിക്ക് അല്ലാതെ മറ്റൊരു വിവരാധികാരിക്ക് കൈമാറാനുള്ള തീയതി പറയുമ്പോൾ അതിൽ വിവരാധികാരിയല്ലേ, അപ്പൊ അതിൽ തുടങ്ങുന്ന അക്ഷരം ഏതാണ്? വായല്ലേ. വാ പറയുമ്പോൾ അഞ്ച് പോലെയല്ലേ, അപ്പൊ അഞ്ച് ദിവസം, അഞ്ച് ദിവസമാണ്. ഒന്നാം അപ്പീൽ നൽകേണ്ടത് മറുപടി ലഭിച്ചോ അല്ലെങ്കിൽ മറുപടി ലഭിക്കേണ്ട സമയപരിധി അവസാനിച്ചു മുപ്പത് ദിവസത്തിനുള്ളിലാണ്. അപ്പൊ ഒന്നാം അപ്പീൽ നൽകേണ്ടത് ചോദിച്ചിട്ടുണ്ട്, മറുപടി ലഭിച്ചോ അല്ലെങ്കിൽ മറുപടി ലഭിക്കേണ്ട സമയപരിധി, മറുപടി നമ്മുടെ മറുപടി ലഭിച്ച അല്ലെങ്കിൽ മറുപടി ലഭിക്കേണ്ട സമയപരിധി സമയപരിധി അവസാനിച്ച് മുപ്പത് ദിവസത്തിനുള്ളിലാണ് കേട്ടോ. മുപ്പത് ദിവസത്തിനുള്ള ഒന്നാം അപ്പീൽ നൽകേണ്ടത് മുപ്പത് ദിവസത്തിനുള്ളിലാണ് കേട്ടോ. തീർപ്പാക്കേണ്ടത്, ഈ ഒന്നാം അപ്പീൽ തീർപ്പാക്കേണ്ടത് എപ്പോഴാണ്? അത് മുപ്പത് ദിവസമാണ്. കാരണം കൂടു കാരണം എന്തെങ്കിലും കാരണം കൊണ്ടാണ് അത് തീർപ്പാക്കേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസം കേട്ടോ. കാരണം എടുക്കുകയാണെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസം, അല്ലാതെ തീർപ്പാക്കേണ്ടത് മുപ്പത് ദിവസം കേട്ടോ. ഇനി രണ്ടാം അപ്പീൽ സമർപ്പിക്കേണ്ടത്, നമ്മൾ ഒന്നാം അപ്പീൽ മുപ്പതല്ലേ, അപ്പൊ മുപ്പതിന്റെ ഗുണനമാണ് വരുന്നത്, അറുപതല്ല തൊണ്ണൂറാണ് കേട്ടോ വരിക. ഏഹ് അവിടെ അപ്പൊ തൊണ്ണൂറാണ് വരിക കേട്ടാ. രണ്ടാം അപ്പീൽ അതായത് മൂന്നിന്റെ സ്ക്വയർ ആയിരിക്കും. രണ്ടാം അപ്പീൽ പറയുമ്പോൾ മൂന്നിന്റെ സ്ക്വയർ, അപ്പൊ തൊണ്ണൂറ്. ഒന്നാം അപ്പീൽ മുപ്പത്, രണ്ടാം അപ്പീൽ തൊണ്ണൂറ് പഠിച്ചു കേട്ടാ. തീർപ്പ് അതിന് തീർപ്പാക്കേണ്ടത് അതിന് കേന്ദ്ര വിവരാവകാശ കമ്മീഷനോ സംസ്ഥാന വിവരാവകാശ കമ്മീഷനോ ഒരു പരിധി നിഷ്കർഷിച്ചിട്ടില്ല എന്നുള്ളതാണ് പേപ്പറിൽ കാണുന്നത്. അപ്പൊ നിങ്ങളത് അതെങ്ങനെ ചോ അത് നിഷ്കർഷിച്ചിട്ടില്ല എന്നുള്ള ഓപ്ഷൻ ആയിരിക്കും ചിലപ്പോൾ വരാൻ പോണത്. ഇനി അപേക്ഷ സമർപ്പിച്ച ആദ്യ വ്യക്തി എന്ന് പറയുന്നത് പൂനെ പോലീസ് സ്റ്റേഷനിലാണ്, ഷാഹിദ് റാസ ബെർനായാണ്. ബെർനായില്ലേ, അപേക്ഷ സമർപ്പിക്കാൻ ബെർണല്ലേ, അപേക്ഷ സമർപ്പിക്കാൻ ബെർണം ബെർണം ബെർണോയി, ഷാഹിദ് റാസ ബെർണോയി. കൃത്യമായ വിവരം ലഭിക്കുന്നതിൽ വീഴ്ച വരുത്തിയ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കെതിരെ ജാമ്യമില്ലാ അറസ്റ്റ് പുറപ്പെടുവിച്ച ആദ്യ സംസ്ഥാന വിവരാവകാശ കമ്മീഷനാണ് അരുണാചൽ പ്രദേശ് കേട്ടാ. അപ്പോൾ നമ്മുടെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കെതിരെ ജാമ്യമില്ലാ അറസ്റ്റ് പുറപ്പെടുവിച്ച ആദ്യ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ചോദിച്ചു കഴിഞ്ഞാൽ അരുണാചൽ പ്രദേശാണ് കേട്ടോ, അരുണാചലാണ് കേട്ടോ. ജാമ്യമില്ല അരുണാചൽ പ്രദേശ്. ടെലിഫോണിലൂടെ വിവരങ്ങൾ നിയമപ്രകാരം അപേക്ഷ സമർപ്പിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം. ടെലിഫോണിലൂടെ നമ്മൾ ചോദ്യം ചോദിക്കുക, ഉത്തരം പറയില്ല. അപ്പൊ ഉത്തർപ്രദേശ്, ഉത്തർപ്രദേശാണ് കേട്ടോ. വിവരാവകാശ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഏകദേശ ഭേദഗതി നിയമവും ഉപഭോക്തൃ സംരക്ഷണ ഭേദഗതി അതൊക്കെ ഒന്ന് നമ്മൾ നോക്കുമ്പോൾ ഭേദഗതികളൊക്കെ ഒരു രണ്ടായിരത്തി പത്തൊമ്പത് ആ ഒരു വർഷത്തിലാണ് വന്നിരിക്കുന്നത് മനസ്സിലാക്കണം. ഭേദഗതി ബില്ല്. ഇനി നമ്മുടെ വിവരാവകാശ നിയമത്തിന്റെ ഭേദഗതി ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ചത് ആരാണറിയോ? ലോകസഭയിലെ ജിതേന്ദ്ര സിംഗ് ആണ് കേട്ടാ. ജിതേന്ദ്ര സിംഗ് ജിതേന്ദ്ര സിംഗ് എപ്പോഴാണ് ചോദിച്ചു കഴിഞ്ഞാല് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പതാണ് ഭേദഗതി കിട്ടും. അതിന്റെ ആ ഒരു മാസം കിട്ടാൻ വേണ്ടിയിട്ട് രണ്ടും ഒമ്പതും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഏഴല്ലേ. അപ്പൊ ഏഴാം മാസം പറയുമ്പോൾ ജൂലൈ അല്ലേ? ജൂലൈ രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തൊമ്പതില്ലേ, ആ പത്തൊമ്പത് ജൂലൈ പത്തൊമ്പത്, രണ്ടും ഒമ്പതും തമ്മിലുള്ള വ്യത്യാസം ഏഴ്, ലാസ്റ്റത്തെ പത്തൊമ്പത്. അപ്പോൾ ഏഴാം മാസം പത്തൊമ്പത്, രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പത്തൊമ്പതിലാണ് ജിതേന്ദ്ര സിംഗ് ലോകസഭയിൽ ഭേദ നമ്മുടെ ഭേദഗതി ബില്ല് അവതരിപ്പിച്ചത്. ഇനി ലോകസഭ പാസ്സാക്കിയത് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് പാസ്സാക്കിയത്. മൂന്ന് മൂന്നാമത്തെ ദിവസമാണ് പാസ്സാക്കിയത്. അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് കേട്ടാ. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ടിനാണ്, ജൂലൈ ഇരുപത്തിരണ്ട് ലോകസഭ പാസ്സാക്കിയത് പറയുമ്പോൾ ജൂലൈ ഇരുപത്തിരണ്ടിനാണ്. ഇനി രാജ്യസഭ പാസ്സാക്കിയത്, രാജ്യമാവുമ്പോൾ ഒരു അഞ്ച് പേരുണ്ട്, അപ്പൊ ഇരുപത്തിയഞ്ച്, ജൂലൈ ഇരുപത്തിയഞ്ചിന് രാജ്യസഭ. രാജ്യസഭന്റെ മുൻപാണ് ലോകസഭ പാസ്സാക്കുക കേട്ടാ. അപ്പൊ ജൂലൈ ഇരുപത്തിരണ്ടിന് ലോകസഭ, രാജ്യസഭ ജൂലൈ ഇരുപത്തി അഞ്ചിന്. രാഷ്ട്രപതിയായ രാംനാഥ് കോവിന്ദ് ഒപ്പുവെച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഒന്നിന്. എപ്പോഴും ഒരു ശുഭ ശുഭമായുള്ളൊരു ദിവസം പറയുമ്പോൾ ഒന്നാം തീയതിയല്ലേ, അപ്പോൾ ഓഗസ്റ്റ് ഒന്നിന് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഒന്നിന് എന്ത് ചെയ്തു? രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് ഒപ്പുവെച്ചു കേട്ടാ. ഈ രാഷ്ട്രപതി പറയുമ്പോൾ ഈ രാഷ്ട്രം ഇഷ്ടം പറയുമ്പോൾ അഷ്ടം പറയുമ്പോൾ അഷ്ടം എട്ടല്ല എട്ട്, അപ്പോൾ എട്ടാം മാസം പറയുമ്പോൾ ഓഗസ്റ്റ് ആണ് കേട്ടോ, ഓഗസ്റ്റ് ഒന്ന് കേട്ടോ. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ ശമ്പളം, കേന്ദ്രത്തിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ ശമ്പളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. എന്നാൽ സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർക്കോ അല്ലെങ്കിൽ കമ്മീഷണർമാർക്കില്ലേ അവർക്ക് കൊടുക്കുന്ന ശമ്പളം എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. കേന്ദ്രത്തിലാണെങ്കിൽ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം, നമ്മുടെ കേരളത്തിലാണെങ്കിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം. Thank you so much.